ഉപ്പുമുളക് വീണ്ടും തുടങ്ങിയാണ്.
അതെ, ഉപ്പും മുളകും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ ചെയ്യുന്നില്ല,
അത്
ഞാൻ വേറെ പ്രൊജക്ട്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആക്ച്വലി മന്ത്ലി ഇതേപോലെ ഷെഡ്യൂളൊക്കെ ഉണ്ട്. അപ്പൊ അത് അങ്ങ് തുടരാമെന്ന് വിചാരിച്ചു.
പുതിയ വിശേഷങ്ങളൊക്കെ?
പുതിയ വിശേഷം സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് പ്രഖ്യാപിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അത് കളക്ട് ചെയ്യാൻ വരുന്നതാണ്. ആക്ച്വലി കുറച്ച് എക്സൈറ്റഡ് ആണ്. ഇതേപോലുള്ള അവാർഡ്സും പിന്നെ നിങ്ങളുടെ പ്രേക്ഷകരുടെയൊക്കെ സ്നേഹമാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം.
പുതിയ സിനിമ വല്ലതും ചെയ്യുന്നു?
മൂവി ഇപ്പൊ ചെയ്യുന്നില്ല. ഞാൻ വെബ് സീരീസുകളാണ് ആക്ച്വലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീരിയൽസും ഞാൻ ചെയ്തിട്ടില്ല. വെബ് സീരീസുകൾ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നു.
എന്തുകൊണ്ട് ഈ വെബ് സീരീസ് മാത്രം എടുക്കാനുള്ള കാരണം?
എനിക്ക് ഈ സിറ്റുവേഷണൽ കോമഡീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് കുറച്ച് ലൈവായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഡബിങ് അല്ലാണ്ട് നമുക്ക് സ്പോട്ടിൽ തന്നെ നമുക്ക് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റും, നമുക്ക് നമ്മളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്.
പറഞ്ഞോ.
Thank you.